ഞാൻ ഒരുപാട് നാളുകളായിട്ട് കാണണം എന്ന് ഒരു ആവശ്യം എനിക്കുണ്ടായിരുന്നു. അതിപ്പോഴാണ് ഒത്തു വന്നത്. അതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. കാര്യങ്ങളെല്ലാം കൺവേ ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ കേസിൽ തീർച്ചയായിട്ടും എൻ്റെ കൂടെ തന്നെയാണ് എന്ന് എനിക്ക് പരിപൂർണമായിട്ടുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. സോ അതിലെനിക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു.
ഈ ഹൈക്കോടതിയിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് ഹൈക്കോടതി സമീപിച്ചപ്പോൾ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നു.
സി
അതിന് പിന്നിൽ മറ്റ് ദുരൂഹതകളുണ്ട്, രാഷ്ട്രീയ താല്പര്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ഫോഴ്സ് ഉണ്ടോ അത്തരത്തിൽ?
ഇല്ല, ഞാൻ സർക്കാരിനെതിരായിട്ട് ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. അത് മറ്റ് പല രീതിയിലും അത് പുറത്ത് വന്നതാണ്. അത് അങ്ങനെ ഒരു ഒരു മെസ്സേജായി കൺവേ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഇപ്പോൾ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ ഒരിക്കലും സർക്കാരിനെതിരായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ കേസിൽ ഉണ്ടായിരുന്ന എൻ്റെ കുറച്ച് കൺസേൺസ്, എൻ്റെ കുറച്ച് ആശങ്കകളാണ് അതിൽ ഞാൻ പങ്കുവച്ചിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വളരെ പോസിറ്റീവായി തന്നെ ഒരു റെസ്പോൺസ് ആണ് എനിക്ക് സി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഈ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ സ്പെസിഫിക് ആയിട്ട് എന്തൊക്കെ കൺസേൺസ് ആണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്?
ഈ കേസ് അന്വേഷണം
അതിൽ എന്തൊക്കെ ഗ്യാരണ്ടിയാണ് മുഖ്യമന്ത്രി തന്നിട്ടുള്ളത്?
കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നോ?
ഇല്ല, അത് ഞാൻ അത് ഞാൻ തീർച്ചയായിട്ടും ഞാൻ കോടതിയിൽ നടന്ന കാര്യങ്ങൾ, കോടതിയിലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ സി എം ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഈ കേസ് അന്വേഷണം
സാറ്
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഉറപ്പിൽ സംതൃപ്തിയാണോ?
തീർച്ചയായിട്ടും സാറ് എനിക്ക് തന്ന ആ ഒരു അഷുറൻസിൽ ഞാൻ വളരെ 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 സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ അതൊരു ഭയങ്കര വലിയൊരു ഉറപ്പാണ്. ഞാൻ ഒരുപാട് നന്ദിയുണ്ട് അതിന്. തീർച്ചയായിട്ടും ഞാൻ പരിപൂർണമായും സാറിൻ്റെ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു.
ഈ തുടരന്വേഷണം മുന്നോട്ട് പോകുമെന്നും നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയോ?
ഈ കേസ് അന്വേഷണം
തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ ഒരു സപ്പോർട്ടും ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാവും എന്ന് തന്നെയാണ് പറഞ്ഞത്. സോ അതിൽ തീർച്ചയായിട്ടും ഞാൻ ഹാപ്പിയാണ്.
എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനാകുമെന്നാണ് മുഖ്യമന്ത്രി ആക്ട്രസിനെ അറിയിച്ചത്? ഇപ്പോൾ ഈ വളരെ ലാസ്റ്റ് സ്റ്റേജിലാണ് ഇപ്പോൾ കേസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്യാനാകുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചത്?
അങ്ങനെ ഞാൻ എല്ലാം പറയുന്നില്ല, പക്ഷേ എൻ്റെ ഞങ്ങൾ സംസാരിച്ചത് നിന്ന് തീർച്ചയായിട്ടും എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസാണ് കിട്ടിയത്.
ഈ
ഈ ഹർജി പോയപ്പോഴേ മന്ത്രിമാരുൾപ്പെടെ
വളരെ നീണ്ടു പോകുന്ന ഒരു നിയമ പോരാട്ടമുണ്ട്, അന്വേഷണം പിന്നെ തുടരന്വേഷണം വേണമോ എന്നുള്ള ഒരു അവ്യക്തത, ഈ കാര്യങ്ങളിൽ വളരെയധികം പ്രയാസം അനുഭവപ്പെട്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. അതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഒരു കേസുമായി മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും ഇങ്ങനത്തെ മാനസികാവസ്ഥകളും അല്ലെങ്കിൽ ഫാമിലിയിൽ ബാധിക്കുന്ന എല്ലാം ഉണ്ടാവുന്നതാണ്. സോ എനിക്ക് മാത്രമല്ല, എല്ലാ കേസുമായി മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും, അത് ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ ആർക്കാണെങ്കിലും മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ എനിക്കും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഈ ഹർജി പോയപ്പോഴേ
ഈ അഞ്ച്
നീതി ലഭിക്കുമോ?
കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് കോൺഗ്രസ് ആണ് ഇതിന് പിന്നിലെന്നാണ്. അങ്ങനെ ഒരു
ഇല്ലില്ല, ഒരിക്കലുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അങ്ങനെ അതൊക്കെ വെറുതെ ഈ വരുന്ന ഓരോ വ്യാഖ്യാനങ്ങളാണ്, ഒരിക്കലുമില്ല.
ഈ മന്ത്രിമാരുൾപ്പെടെ വിമർശനം ഉന്നയിച്ചു, അതിൽ വിഷമമുണ്ടോ?
ഇല്ല, അത് എനിക്കൊന്നും പറയാനില്ല അതിനൊന്നും.
ഈ അഞ്ച് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ പുറത്തേക്ക് വരുന്നത്, മുഖ്യമന്ത്രിയെ നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. അത്രത്തോളം ബുദ്ധിമുട്ട് തോന്നിയൊരു ഘട്ടമാണോ ഇത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഞാൻ മുൻപൊക്കെ ഞാൻ കാണാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും മറ്റു പല കാരണങ്ങൾ കൊണ്ടും അത് ഇതാണ് ഈ ഒരു കറക്റ്റ് സമയത്താണ് കാണേണ്ടത് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഈ ഒരു ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വരുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കാണണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ കാണാൻ.
കോടതിയെ സമീപിച്ചതിന് പുറകിൽ മറ്റു ചില ശക്തികളുണ്ട് എന്നൊക്കെയുള്ള വിമർശനം വന്നപ്പോ വിഷമം തോന്നിയില്ലേ? സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീ നീതി കിട്ടാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായല്ലേ കോടതിയെ സമീപിച്ചത്?
തീർച്ചയായിട്ടും അത് ഇപ്പൊ എല്ലാവരുടെയും എല്ലാവരും പറയുന്നത് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് ആരുടെയും വായ അടച്ചു വെക്കാൻ പറ്റില്ല. അവർക്ക് അവർക്കറിയില്ല എന്താണ് ഈ ജേർണി എന്നുള്ളത്.
പക്ഷെ
സോ പറയുന്നവർ പറയട്ടെ, എനിക്ക് അത്രേ പറയാൻ
വളരെ ധൈര്യമായി തന്നെ ഈ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ആ വാക്കുകളുടെ അർത്ഥം.
പക്ഷെ അത്രത്തോളം ഫൈറ്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ
തീർച്ചയായിട്ടും. കാരണം ഞാൻ പോരാടാൻ തയ്യാറല്ലായിരുന്നെങ്കിൽ ഞാൻ അത് മുൻപേ ഞാൻ ഇട്ടിട്ട് പോകണമായിരുന്നു. എനിക്ക് തീർച്ചയായിട്ടും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം, ഇതിന്റെ എനിക്ക് നീതി കിട്ടണം എന്ന് തന്നെയാണ്.
പക്ഷെ അത്രത്തോളം ഫൈറ്റ് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാവുമ്പോൾ അത് മറ്റു പേർക്ക് കൂടി വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രസ്താവനകൾ അത്ര ഒഴിവാക്കേണ്ടതല്ലേ ഈ രാഷ്ട്രീയ നേതാക്കളെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, ഞാൻ അതിന് അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
Thank you. നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ്.